ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളൊന്നും പാലിക്കാതെ വാഗ്ദാന ലംഘനത്തിന്റെ വക്താക്കളായി സിപിഎമ്മും ഇടതുമുന്നണിയും മാറിയെന്ന് ബിജെപി കൊല്ലം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് പറഞ്ഞു. ലൈഫ് പദ്ധതിയിലൂടെ എല്ലാവർക്കും വീടും കുടിവെള്ളവും എത്തിക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയ സർക്കാർ ഇപ്പോൾ പഞ്ചായത്തുകൾക്ക് നൽകേണ്ട വിഹിതം പോലും വെട്ടിക്കുറയ്ക്കുകയാണ്. എല്ലാം കൊണ്ട് കേരള ജനത പൊറുതിമുട്ടിയിരിക്കുകയാണെന്നും രാജീവ് പ്രസാദ് പറഞ്ഞു. ഏരൂരിൽ വാർഡ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു രാജീവ് പ്രസാദ്.
ഒക്കെ അധികാരത്തിൽ വരുന്ന സമയത്ത് നമ്മളോടൊക്കെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമുണ്ട്. എന്താ? ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം എല്ലാവർക്കും വീട് നൽകും, കുടിവെള്ളം എത്തിക്കും, വൈദ്യുതി എത്തിക്കും, സ്വയം തൊഴിൽ സംരംഭങ്ങൾ നമ്മുടെ ജില്ലകൾ കേന്ദ്രീകരിച്ച് സ്ഥാപിക്കും, അതേപോലെ തന്നെ PSC എഴുതിയിരിക്കുന്ന മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും നിയമനം നടത്തും എന്നൊക്കെ അവകാശവാദങ്ങളും ആനുകൂല്യങ്ങളും ഒക്കെ നൽകിക്കൊണ്ടാണ്, അങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നത്. പക്ഷേ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ ഈ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കഥകളെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ ഇന്ന് സോഷ്യൽ മീഡിയകളിലൂടെയും പത്രങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അറിയാൻ സാധിക്കും. കാരണം ഇന്ന് ലൈഫ് മിഷൻ പദ്ധതി, ആ ലൈഫ് മിഷൻ പദ്ധതിക്ക് വീട് നൽകാൻ നമ്മുടെ പഞ്ചായത്തുകൾ ഫണ്ടില്ല. അതേപോലെ തന്നെ കുടിവെള്ളം എത്തിക്കുന്ന തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ നമ്മുടെ ഗവൺമെന്റുകൾക്ക് സാധിക്കുന്നില്ല. കുടുംബശ്രീക്ക് കൊടുക്കാൻ ഫണ്ടില്ല. ആശാപ്രവർത്തകർക്ക് അവരുടെ വേതനം നൽകാൻ നമ്മുടെ ഗവൺമെന്റിന്റെ കയ്യിൽ പൈസയില്ല. പാവപ്പെട്ട അമ്മമാർക്ക്, 65 വയസ്സ് കഴിഞ്ഞ അമ്മമാർക്ക് വാർദ്ധക്യ പെൻഷൻ നൽകാൻ പോലും നമ്മുടെ ഗവൺമെന്റിന്റെ കയ്യിൽ പൈസയില്ല. കാരണം നമ്മുടെ മന്ത്രിമാർക്കും അതേപോലെ തന്നെ മന്ത്രിപുത്രന്മാർക്കും MLA-മാർക്കൊക്കെ വിദേശ പര്യടനം നടത്താനും മറ്റു കാര്യങ്ങൾക്കൊക്കെ പൈസയുണ്ട്. പക്ഷേ
കർഷകരെയും കലാകാരന്മാരെയും പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന സമിതി അംഗം ഉമേഷ് ബാബു, ജില്ലാ ജനറൽ സെക്രട്ടറി ആലഞ്ചേരി ജയചന്ദ്രൻ, ബിജെപി മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് അമ്പാടി, നേതാക്കളായ പത്മകുമാരി, സുമൻ ശ്രീനിവാസൻ, ശ്രീന ഉദയൻ, ജി ബാലചന്ദ്രൻ പിള്ള, വൈക്കൽ വിജയൻ, അനിൽകുമാർ, അരുൺ, പി വിഷ്ണു, അഖിൽ, ചന്ദ്രലേഖ, സുജാത തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.